മാർത്തോമ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർത്തോമ സഭയുടെ റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിൽ ഉൾപ്പെട്ട പെരുന്നാട് ബഥേൽ മാർത്തോമ ഇടവകയുടെ മുൻപിലാണ് ഇന്ന് ഞാനുള്ളത്. പത്തനംതിട്ട ജില്ലയുടെ മലയോര കാർഷിക മേഖലയായ പെരുന്നാട് ബഥേൽ മാർത്തോമ ഇടവക 100 വർഷത്തെ ആത്മീയ പാരമ്പര്യമുള്ള ഒരു ഇടവകയാണ്. സമൂഹത്തിനാകെ മാതൃകയാക്കാവുന്ന ഒരു വികസന സംഘം ഈ ഇടവകയിൽ കഴിഞ്ഞ 20 വർഷമായി പ്രവർത്തിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമായ ഒന്നാണ്. സുസ്ഥിര വികസനം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ കഴിഞ്ഞ 20 വർഷമായി സാധാരണക്കാരുടെയും കർഷകരുടെയും ഇടയിൽ വികസന സംഘം ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പെരുന്നാട് ബഥേൽ മാർത്തോമ ഇടവകയുടെ വികസന സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. ഒരിക്കൽ കൂടി മാർത്തോമ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പെരുന്നാട് ബഥേൽ മാർത്തോമ ഇടവകയുടെ വികാരിയും വികസന സംഘത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട റവറൻ തോമസ് ജോർജ് അച്ഛനോട് വികസന സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമുക്ക് ചോദിച്ചറിയാം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പെരുന്നാട് ബഥേൽ മാർത്തോമ ഇടവക റാന്നി പെരുന്നാട് പത്തനംതിട്ടയിൽ നിന്ന് ഏതാണ്ട് 22 കിലോമീറ്ററും ഇവിടെ നിന്ന് ഏതാണ്ട് 55 കിലോമീറ്റർ അകലെയാണ് ശബരിമല എന്നതായ സ്ഥലവും. ശാന്തസുന്ദരമായ മലകളാൽ ചുറ്റപ്പെട്ടതായ ഈ ദേശത്ത് 1925 ആരംഭിച്ചതാണ് പെരുന്നാട് ബഥേൽ മാർത്തോമ ഇടവക. 120 കുടുംബങ്ങൾ ഇപ്പോൾ ഇടവകയിൽ ഉണ്ട്. 14 കുടുംബങ്ങൾ ചേർന്ന് ആരംഭിച്ചതായ ഈ ഇടവകയാണ്. ഈ പ്രദേശത്ത് ആദ്യം ഒരു പുല്ലുമേഞ്ഞ ദേവാലയവും അതിനുശേഷം പിന്നീട് 1950-കളിൽ അല്പം മാറി ഒരു സ്ഥലം വാങ്ങുകയും അവിടെ ദേവാലയം പണിയുകയും ചെയ്തു. അതിനുശേഷം 70-കളിൽ ഒക്കെ ഇവിടെ ഒരു ദേവാലയം വരികയും പിന്നീട് 2017 പണി പൂർത്തിയാക്കിയതായ ദേവാലയത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. വികസന സംഘത്തെ സംബന്ധിച്ചിടത്തോളം 2005 പെരുന്നാട് ബഥേൽ മാർത്തോമ വികസന സംഘം ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട CK കൊച്ചുമോനച്ഛനാണ് അന്ന് ഇടവക വികാരിയായും സംഘത്തിൻ്റെ ആദ്യ പ്രസിഡൻ്റായും പ്രവർത്തിച്ചത്.
ഇപ്പോൾ 20 വർഷം പിന്നിട്ട് നിൽക്കുമ്പോൾ വികസന സംഘം വളരെ വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഇരിക്കുകയാണ്. കാർഷിക മേഖലയിൽ പാലിയേറ്റീവ് കെയർ, രോഗികൾക്ക് സാന്ത്വന പരിചരണ ശുശ്രൂഷകൾ, സ്വയം സഹായ സംഘം എന്ന നിലയിലും ഈ നാളുകളിൽ പെരുന്നാട് ബഥേൽ മാർത്തോമ വികസന സംഘം പ്രവർത്തിക്കുന്നു. ഇപ്പോൾ 25 അംഗങ്ങൾ അടങ്ങുന്നതായ വികസന സംഘത്തിൻ്റെ കൂടുതൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുവാനായിട്ട് മാർത്തോമ വികസന സംഘത്തിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും പെരുന്നാട് ബഥേൽ മാർത്തോമ വികസന സംഘത്തിൻ്റെ സെക്രട്ടറിയുമായിരിക്കുന്ന ശ്രീ സാം വർഗീസ് മുള്ളങ്കാട്ടിലിനെ ക്ഷണിക്കുകയും ചെയ്യും.
മാർത്തോമ വികസന സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രവർത്തന പദ്ധതികളും. വികസന സംഘം ഇവിടെ ആരംഭിച്ചിട്ട് 20 വർഷമാകുന്നു. ആദ്യത്തെ പ്രസിഡന്റ് CK Kochumon അച്ഛൻ ആണ്. ആദ്യ കാലഘട്ടത്തിൽ 15 മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 24 അംഗങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നു. ഏതാണ്ട് 15ഓളം പദ്ധതികൾ ഞങ്ങളെ കാലങ്ങളായി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലഘു സമ്പാദ്യ പദ്ധതി ഓരോ അംഗങ്ങളും 500 രൂപ വീതം നൽകി ആ സാമ്പത്തികശീലം, സഹകരണം മുതലായവ വളർത്തിയെടുക്കുന്നതിന് പരിശീലനം നൽകുകയും ഇവ ഒന്നിച്ച് അവർക്കാവശ്യമായ വായ്പ ലഭിക്കുന്നതിനായിട്ട് ഉപകരിക്കുകയും ചെയ്യുന്നു. തുടങ്ങിയ നാളുകൾ ഒരാൾക്ക് 5000 രൂപയായിരുന്നു വായ്പ നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് 75,000 രൂപ വായ്പയായിട്ട് ലഭിക്കും. സ്വയം സഹായ പദ്ധതി 25 പേർ 25 മാസം കൊണ്ട് അവസാനിപ്പിക്കുന്ന സ്വയം സഹായ പദ്ധതി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ മാസവും 1 ലക്ഷത്തിൻ്റെയും 50,000-ത്തിൻ്റെയും സ്വയം സഹായ പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാന്തനം പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, അതുപോലെ തന്നെ ജീവസ്പർശം ക്യാൻസർ കെയർ പ്രൊജക്ട്, നിർദ്ധരായ അർഹതയുള്ള ക്യാൻസർ രോഗികൾക്ക് എല്ലാ മാസവും ഭക്ഷണ സാധനങ്ങൾ വീടുകളിൽ എത്തിക്കുന്നു. ഏതാണ്ട് 30ഓളം ക്യാൻസർ രോഗികൾ ഇതിൻ്റെ ഭാഗമായി വരുന്നു. ഹൂസ്റ്റൺ ഇടവക വികാരിയായിരിക്കുന്ന സന്തോഷ് തോമസ് അച്ഛൻ ഈ ഇടവകയുടെ മുൻ വികാരിയും വികസന സംഘത്തിൻ്റെ മുൻ പ്രസിഡന്റുമായിരുന്നു. അച്ഛൻ നേതൃത്വം കൊടുക്കുന്ന സെൻട്രൽ ഇടവ മിഷൻ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഹൂസ്റ്റൺ സെൻട്രൽ ഇടവ മിഷൻ്റെ പ്രസിഡന്റ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുള്ള നന്ദിയും സ്നേഹവും വികസന സംഘത്തിൻ്റെ പേരിൽ അറിയിക്കുന്നു. ജൈവ പച്ചക്കറി കൃഷി ഇടവ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആവശ്യമായ പ്രോത്സാഹനവും ആവശ്യമായ നിർദ്ദേശങ്ങളും പെരുനാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നും ഹോർട്ടികോർപ്പിൽ നിന്നും ലഭിക്കുന്നു. ബഥേൽ ഹണി ഗാർഡൻ, തേനീച്ച കൃഷിയും പരിശീലനവും വിപണനവും. ആട് വിതരണം 2020-ൽ ഏതാണ്ട് 7 ആടുകളെ വിതരണം ചെയ്തു. പെണ്ണ ആട്ടിൻകുട്ടികളെ വിതരണം ചെയ്തു. ജീവിത ഉപാധിയായി ഓരോ കുടുംബത്തിനും നൽകി. അതിൽ നിന്ന് ഒരു പെണ്ണാട്ടിൻകുട്ടിയെ അടുത്ത ഒരാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ ഈ പദ്ധതിയുടെ ഭാഗമായി 25 വീടുകളിൽ 125 ആടുകൾ ആകുന്നു. കോവിഡ് കാലഘട്ടത്തിലാണ് പോത്ത് ഗ്രാമം പദ്ധതി എന്ന പ്രൊജക്റ്റ് ആരംഭിച്ചത്. മുറ ഇനത്തിൽപ്പെട്ട പോത്തുംകുട്ടിയെ സംഘ അംഗങ്ങൾക്ക് കൊടുക്കുകയും സംഘത്തിൽ നിന്നും അതിനാവശ്യമായ തുക വായ്പയായി ലഭിക്കുകയും ചെയ്തു. കർഷകശ്രീ അവാർഡ് അനുമോദനം. ഇടവക തലത്തിൽ മികച്ച കർഷകരെ കണ്ടെത്തി അവരെ അനുമോദിക്കുകയും അവാർഡ് നൽകുകയും ചെയ്തു. നിശ്ചിത മാർഗയിലുള്ള അപേക്ഷ സ്വീകരിച്ചു. 7ഓളം മികച്ച കർഷകരിൽ നിന്നും അവിടെ കൃഷിസ്ഥലം പോയി സന്ദർശിക്കുകയും കൃഷി ഓഫീസറുടെ നിർദ്ദേശാനുസാരം മികച്ച കർഷകയായ ശ്രീമതി ജെസി സൈബു മികച്ച കർഷകയായി അവാർഡിന് അർഹതയായി. കൊക്കോ കൃഷിയും വിപണനവും. കൃഷി വിജ്ഞാന കേന്ദ്രം, കൃഷിഭവൻ ഇവരുടെ സഹകരണത്താൽ തെള്ളിയൂരുള്ള കൃഷി വിജ്ഞാന കേന്ദ്രം സന്ദർശിക്കുകയും അവിടുന്ന് കൊക്കോ കൃഷിയെപ്പറ്റിയും ചോക്ലേറ്റ് നിർമ്മാണത്തിനെ പറ്റിയുള്ള ക്ലാസ്സുകൾക്ക് വികസന സംഘ അംഗങ്ങൾ പങ്കെടുക്കുകയും ഇപ്പോൾ 700ഓളം കൊക്കോ തൈകൾ സംഘ അംഗങ്ങളുടെ വീടുകളിൽ പറമ്പുകളിലും നട്ട് പരിപാലിക്കുന്നു. ഫാം ടൂർ, കൃഷിസ്ഥലങ്ങൾ, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള പരിശീലനവും അവ സന്ദർശിക്കുകയും ചെയ്തു വരുന്നു. പള്ളിമുറ്റത്തൊരു പഴന്തോട്ടം പ്രൊജക്റ്റാണ് അടുത്തത്. സംഘവാരത്തോട് ചേർന്ന് പള്ളിവക സ്ഥലത്തും വിദേശ ഇനം ഫലവൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നു. അഭിമന്യ ഡോക്ടർ തേഡിയോസ് മാർത്തോമ്മാ മെത്രാപ്പോലിത്തയും അഭിമന്യ യോവാക്കിം മാർ കൂറിലോസ് സബ്രൻ മെത്രാപ്പോലിത്തയും ഫലവൃക്ഷത്തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ സംഘാംഗങ്ങളുടെ പരിസരങ്ങളിലും വീടിൻ്റെ മുറ്റങ്ങളിലും N85, dragon fruit, മാന്തൈ അതുള്ള വിദേശ ഇനം ഫലവൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നു. സംഘം സ്നാക്സ്, സംഘത്തിൻ്റെ വനിതകളുടെ ഒരു യൂണിറ്റാണ് സംഘം സ്നാക്സ്. ഇലയട, കുമ്പിളപ്പം, ഉപ്പേരി, അച്ചാറുകൾ എന്നിവ അവർ ഉണ്ടാക്കി പള്ളികളിലും സെൻട്രൽ മീറ്റിങ്ങുകളിലും പള്ളിയിലെ വിവിധ പ്രോഗ്രാമുകളിലും സ്നാക്സുകൾ ഉണ്ടാക്കി നൽകുന്നു. ഓർഡർ അനുസരിച്ച് അവ നിർമ്മിക്കുകയും ചെയ്യുന്നു. വനിതകളുടെ ഒരു അധിക വരുമാനം എന്ന നിലയിൽ ആ സ്നാക്സ് യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ കൺവീനറായി ജെസ്സി സൈബു പ്രവർത്തിക്കുന്നു. സംഘത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഓരോ വർഷവും 5000 രൂപ ലാഭവിഹിതം നൽകുവാൻ സംഘത്തിന് സാധിക്കുന്നു. മെഡിക്കൽ ക്ലാസ്, പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പരിപാലനം, ഭക്ഷണ ക്രമീകരണം എന്നിവയെപ്പറ്റി എല്ലാ ഇടവകയുമായി ചേർന്ന് ഡോക്ടർ റിൻല ഷോൺ മെഡിക്കൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സംഘ മീറ്റിംഗ് എല്ലാ മാസവും നാലാം ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം പള്ളിയിൽ വെച്ച് സംഘ മീറ്റിംഗ് പ്രസിഡന്റ് തോമസ് ജോർജ് അച്ഛൻ്റെ അധ്യക്ഷതയിൽ കൂടുന്നു. അഞ്ചാം ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം അഞ്ചാം ഞായറാഴ്ച ആരാധനയ്ക്ക് സംഘ അംഗങ്ങൾ നേതൃത്വം നൽകുന്നു. സംഘത്തിൻ്റെ പ്രസിഡന്റായി തോമസ് ജോർജ് അച്ഛൻ, വൈസ് പ്രസിഡന്റായി ജോർജ് രാജു അഴകടത്ത്, ട്രസ്റ്റിയായി PS Daniel Panmakkal, Suja Jacob, Jessy Saibu കൺവീനറുമായി പ്രവർത്തിക്കുന്നു.
എൻ്റെ പേര് ജെസ്സി സൈബു. പെരുന്നാട് ബഥേൽ മാർത്തോമ ഇടവകയിൽ വികസന സംഘത്തിൻ്റെ സ്നാക്സ് യൂണിറ്റിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നു. സംഘം സ്നാക്സ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇടവക തലത്തിൽ ഭദ്രാസനത്തിലും ഭദ്രാസന കൺവെൻഷനിലും ഒക്കെ ഞങ്ങൾ ഈ സ്നാക്സ് വിതരണം ചെയ്തു. സ്നാക്സ് കുമ്പളപ്പം, ഇലയട, കൊഴുക്കട്ട, വിവിധതരം അച്ചാറുകൾ, ഉപ്പേരി, ശർക്കര വരട്ടി, അങ്ങനെ പല ഐറ്റങ്ങൾ. കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ ഒരു 50 കിലോയിലധികം ഉപ്പേരിയും ശർക്കര വരട്ടിയൊക്കെ വിതരണം ചെയ്തു. അതിലഭിമാനിക്കുന്നു ഞങ്ങൾ. പിന്നെ ഓർഡർ അനുസരിച്ച് ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് സംഘത്തിൻ്റെ സ്നാക്സ് യൂണിറ്റിൻ്റെ പ്രവർത്തനം.
ഞാൻ സുജ ജേക്കബ് പാലയ്ക്കൽ, പെരുന്നാട് ബഥേൽ മാർത്തോമ്മാ വികസന സംഘത്തിൻ്റെ സ്വാന്തനം പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നു. വികസന സംഘത്തിൽ 24 അംഗങ്ങളാണുള്ളത്. ക്യാൻസർ കെയർ ജീവസ്പർശം എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾ ക്യാൻസർ പേഷ്യൻറ്റിന് 30 വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. സ്വാന്തനം എന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ അങ്ങ് രോഗികളായവർക്ക് സ്വാന്തനമേകുവാനായിട്ട്, ചെറിയ രീതിയിൽ സ്വാന്തനം നൽകുവാനായിട്ട് സാധിക്കുന്നു. ഡ്രസ്സിങ്, ഇഞ്ചക്ഷൻ അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ പോകുവാൻ ആവശ്യമുള്ളവർക്ക് അവരുടെ കൂടെ പോകുവാനും ഞങ്ങൾ സാധിക്കുന്നു. ഇതൊക്കെ ചെയ്യുവാൻ, ചെറിയ രീതിയിൽ ചെയ്യുവാൻ സാധിക്കുന്നു ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു.
പള്ളിമുറ്റത്തൊരു പഴന്തോട്ടം എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വാളിക്കൽ സുജ ജേക്കബിൻ്റെ ഈ കൃഷിഭൂമി. ഇവിടെ 150ഓളം വെട്ടാറായ റബ്ബർ മരങ്ങളുണ്ടായിരുന്ന സ്ഥലത്ത് അത് പൂർണ്ണമായും വെട്ടിമാറ്റി ഇപ്പോൾ വിദേശ ഇനം ഫലവൃക്ഷ തൈകൾ, വാഴ, പൂവൻവാഴ 50 എണ്ണം, ഏത്തവാഴ 50 എണ്ണം, മറ്റ് വാഴകൾ, ആയുർജാക്ക് പ്ലാവും തൈകൾ, N80, rambutan, അബിയു, അങ്ങനെ വിവിധതരം ഫലവർഗ്ഗങ്ങളെ നട്ട് പരിപാലിക്കുകയാണ്. തൊട്ടടുത്ത് പമ്പയാറാണ്. അവിടെ നിന്ന് മോട്ടോർ വെച്ച് ഇതിനെല്ലാം തുള്ളി നന എല്ലാ സമയം രാവിലെയും വൈകിട്ടും നനച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നന്നായി പരിപാലിക്കുന്ന സുജ ജേക്കബ് വികസന സംഘത്തിൻ്റെ ആക്റ്റീവ് മെമ്പർ കൂടിയാണ്.
മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ വികസന വിഭാഗമായ വികസന സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ സുസ്ഥിര വികസനം പ്രാദേശിക തലങ്ങളിൽ എന്ന ഒരു ആപ്തവാക്യവുമായി എല്ലാ ഇടവകകളും കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തി വരികയാണ്. എന്നാൽ അതിലെടുത്തു പറയാവുന്നതായ ഒരു കാര്യം പെരുന്നാട് ബഥേൽ മാർത്തോമാ വികസന സംഘത്തിൻ്റെയാണ്. സുസ്ഥിര വികസനത്തെപ്പറ്റി ഐക്യരാഷ്ട്ര സഭയിൽ വളരെ ഗൗരവമേറിയ ചർച്ച നടക്കുകയും ഏതാണ്ട് 2015-ൽ 17 പ്രഖ്യാപിത ലക്ഷ്യങ്ങളടങ്ങിയ സുസ്ഥിര വികസന പാക്കേജ് അവതരിപ്പിക്കുകയും ലോകരാഷ്ട്രങ്ങളത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ വളരെ സന്തോഷകരമായ അഭിമാനകരമായ ഒരു വസ്തുത എന്ത് എന്ന് ചോദിച്ചാൽ, 2015-ൽ ഐക്യരാഷ്ട്രസഭയിൽ സുസ്ഥിര വികസനത്തെ സംബന്ധിക്കുന്നതായ പ്രഖ്യാപനം നടക്കുമ്പോൾ ആ പറഞ്ഞിരിക്കുന്നതായ പ്രധാന പോയിന്റുകൾ ദാരിദ്ര്യ ലഘൂകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും പ്രകൃതി സംരക്ഷണവും ശുദ്ധ വായു, ശുദ്ധ വെളിച്ചം, ശുദ്ധ ഊർജം തുടങ്ങിയവയുടെ പരിപാലനം, വിതരണം, ഉൽപാദനം തുടങ്ങിയ കാര്യങ്ങൾ അടക്കം സംയോജിത കൃഷി, ജൈവ കൃഷി, സന്തുലിത അവസ്ഥയും അടക്കം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ളതായ പ്രവർത്തനങ്ങൾ ഇത്യാദി കാര്യങ്ങൾ, ലിംഗ സമത്വം ഇത്യാദി കാര്യങ്ങൾക്ക് വളരെയേറെ ശ്രദ്ധ കൊടുത്തുകൊണ്ടുള്ളതായ പ്രഖ്യാപനമുണ്ടാകുമ്പോൾ 2005-ൽ പെരുന്നാട് കേന്ദ്രമാക്കി ഈ കിഴക്കൻ മലയോര മേഖലയിൽ 2005-ൽ ആരംഭിച്ച പെരുന്നാട് ബഥേൽ മാർത്തോമ്മ വികസന സംഘം ഈ പറയുന്ന 17 ഇനങ്ങളും മറ്റുള്ളവരുടെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുന്നതിന് ഈ വികസന സംഘത്തിന് കഴിഞ്ഞു. ഈ 13 പാക്കേജുകളും 13 പ്രവർത്തനങ്ങളും പ്രോജക്റ്റുകളും ഈ നാടിന്, ഈ സമൂഹത്തിന്, സഭയ്ക്ക് ഏറെ അനുഗ്രഹീതമാണ്. ഒരു പുതിയ ദർശനത്തോടുകൂടി അടുത്ത തലമുറയ്ക്ക് കൂടി പ്രചോദനം നൽകുന്ന, പോസിറ്റീവ് എനർജി പകരുന്ന വലിയ പദ്ധതികളും പ്രവർത്തനങ്ങളും സ്നേഹവും ഐക്യവും കൂട്ടായ്മയും സഹവർത്തിത്വവുമൊക്കെ ഒന്നിച്ച് വിളയാടുന്ന ഒരു പ്രവർത്തന മേഖലയായി പെരുന്നാട് മാർത്തോമ്മ വികസന സംഘം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. ഭദ്രാസനത്തിൻ്റെയും കേന്ദ്ര വികസന സംഘത്തിൻ്റെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
പെരുന്നാട് ബഥേൽ മാർത്തോമ്മാ ഇടവകയുടെ വികസന സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ നാം കണ്ടു. സഭയ്ക്കാകമാനം മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളാണ് പെരുന്നാട് ബഥേൽ ഇടവകയുടെ വികസന സംഘം നടപ്പിലാക്കുന്നത്. വികസന സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തകരെയും അനുമോദിക്കുന്നു. മാർത്തോമ്മാ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി.